സുമിയുടേത് സാധാരണ മരണമെന്ന് എല്ലാവരും കരുതി. എന്നാൽ നിർണായകമായത് അജ്ഞാത ഫോൺ കോൾ. cherthala കടക്കരപ്പള്ളിയിലെ സ്ത്രീയുടെ മരണത്തിൽ നിർണായകമായത് അജ്ഞാത ഫോൺ കോൾ. കടക്കരപ്പള്ളി പഞ്ചായത്ത് ഒൻപതാം വാർഡ് ഹരിതശ്രീയിൽ സുമിയുടെ കൊലപാതകത്തിന്റെ ചുരുളഴിഞ്ഞത് പോലീസിന് ലഭിച്ച അജ്ഞാത ഫോൺ കോൾ വഴി. ഫോൺ കോളിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ഭർത്താവ് ഹരിദാസ് പണിക്കർ അറസ്റ്റിലായത്. ഇയാൾ എയർഫോഴ്സിൽ നിന്നും വിരമിച്ചയാളാണ്. ഹരിദാസിന്റെ രണ്ടാം ഭാര്യയാണ് സുമി. അഞ്ചു വർഷമായി ഇവർ ഇവിടെ താമസിച്ചു വരുന്നു. കഴിഞ്ഞ ദിവസം പുലർച്ചെയാണ് സുമി മരിച്ചത്. ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നടന്ന പോസ്റ്റ്മോർട്ടത്തിൽ സുമിയുടെ കഴുത്തിൽ ചില പാടുകളും കണ്ടെത്തിയിരുന്നു. എന്നാൽ ആ ഫോൺ വിളി ഇല്ലായിരുന്നെങ്കിൽ ഇതൊരു സാധാരണ മരണമായി മാറിയേനെ. ഭാര്യയുടെ മരണം എല്ലാവരെയും അറിയിച്ചും സംസ്കാരത്തിനായി ക്രമീകരണങ്ങൾ ഒരുക്കിയും മുന്നിൽ നിന്ന ഹരിദാസ് പണിക്കർ കൊലയാളിയാണെന്ന് ആരും സംശയിച്ചിരുന്നില്ല. ബുധനാഴ്ച ഒന്ന് പതിനഞ്ചിന് ശേഷമാണ് സമീപത്തുള്ള വീട്ടിലെത്തി ഹരിദാസ് പണിക്കർ ഭാര്യ സുമി വീട്ടിനുള്ളിൽ അനക്കമില്ലാതെ കിടക്കുന്നതായി നാട്ടുകാരെ അറിയിച്ചത്. ഭാര്യ മരിച്ചെന്ന് ബന്ധുക്കളെയും ഇയാൾ തന്നെ അറിയിച്ചു. വീട്ടിലെത്തിയ ബന്ധുക്കൾക്ക് മരണത്തിൽ സംശയമുണ്ടായിരുന്നില്ല. സംസ്കാരം ബുധനാഴ്ച വൈകിട്ട് നടത്താൻ തീരുമാനിച്ചു. ഇതിനിടയിലാണ് പട്ടണക്കാട് പോലീസിൽ സുമിയുടെ മരണത്തിൽ സംശയമുണ്ടെന്നറിയിച്ച് പേര് വെളിപ്പെടുത്താതെ ഫോൺ വിളിയെത്തിയത്. തുടർന്ന് Pattanakkad station officer K S ജയന്റെയും S I G Ajith കുമാറിന്റെയും നേതൃത്വത്തിൽ പോലീസ് സ്ഥലത്തെത്തി ഹരിദാസ് പണിക്കരോട് വിവരങ്ങൾ ചോദിച്ചുവെങ്കിലും അസ്വാഭാവികമായി ഒന്നുമില്ലെന്ന് പറഞ്ഞ് ഒഴിയുകയായിരുന്നു. എന്നാൽ പോലീസ് നിരീക്ഷണം തുടർന്നു. മൃതദേഹം പോസ്റ്റ്മോർട്ടം നടത്തണമെന്ന് പോലീസ് കർശന നിലപാടെടുത്തു. പോസ്റ്റ്മോർട്ടത്തിലാണ് കൊലപാതകമെന്ന് തെളിഞ്ഞത്. കുടുങ്ങിയെന്ന് കണ്ടതോടെ ചോദ്യം ചെയ്യലിൽ ഇയാൾ നടന്ന കാര്യങ്ങൾ പോലീസിന് മുന്നിൽ പറഞ്ഞു. തർക്കത്തെ തുടർന്നുണ്ടായ പ്രകോപനത്തിൽ തുണികൊണ്ട് കഴുത്തു മുറുക്കി കൊന്നുവെന്നാണ് ഇയാളുടെ മൊഴി. ഇരുവരുടെയും പുനർവിവാഹമാണ്. എട്ട് വർഷം മുമ്പായിരുന്നു അത്. നാവികസേനയിൽ നിന്നും വിരമിച്ച ഹരിദാസ് പണിക്കരും സുമിയും അഞ്ചു വർഷം മുമ്പാണ് കടക്കരപ്പള്ളിയിൽ വീട് വാങ്ങി താമസിച്ചു തുടങ്ങിയത്. മുമ്പ് എരമല്ലൂരിലായിരുന്നു താമസം.